ദീപവും നിന്നതേ ഗളിയു നിന്നതേ ആറതിരലി ബളക്കു കടലു നിന്നതേ ഹഡു നിന്നതേ മുഴുകി ബതുക്കു ദീപവും നിന്നതേ ഗാളിയു നിന്നതേ ആരതിരലി വെളകൂ ആരകൂ ദീപവും നിന്നതേ ഗാളിയു നിന്നതേ ആരതിരലി ബളക്കൂ ബട്ടവു നിന്നതേ ബയലൂ നിന്നതേ பி நகலி பிரீத்தி பெட்டவும் நின்னே ஹபி நகலி பிரீத்தி நெலலோ பிசிலோ எல்லோ நின்னே நெலலோ பிசிலோ எல்லோ நின்ன ಇರಿಯ ಕರಿಚ ದೀಪವು ನಿನ್ನದೆ ಗಾಳಿಯು ನಿನ್ನದೆ ಆರದಿರಲಿ ಬೆಳಕು ಆರದಿರಲಿ ಬೆಳಕೋ ದೀಪವು ನಿನ್ನದೆ ಗಾಳಿಯು ನಿನ್ನದೆ ಆಗೊಂದು ಸಿಡಿಲು ಈಗೊಂದು ಮುಗಿಲು ನಿನಗೆ ಅಲಂಕಾರ ಆಗೊಂದು ಸಿಡಿಲು ಈಗೊಂದು ಮುಗಿಲು ನಿನಗೆ ಅಲಂಕಾರ ഇല്ലൊന്ന് മൂുളു നനഗാര ദീപവും നിന്നതേ കളിയോ നിന്നതേ ആരകോ ആരകോ ദീപോ നിന്നതേ ഗാളിയു നീ ആരതിരലീകരതിരീക്കു ദീ അല്ലേ ನಿನ್ನ ಪ್ರತಿಧ್ವನಿ ಆಮ ಕಾವ ಈ ಭಾವಗೀತೆ ಆಮಗೀತೆ ನಿನ್ನ ಪದಧ್ವನಿ ದೀಪವು ನಿನ್ನದೆ ಗಾಳಿಯೋ ನಿನ್ನದೇ ആരതിരലി ബളക കടലൂ നിന്നതേ അഗലൂ നിന്നതേ മുളു അടൂനി മുഴുകിരലി ദീപവും നിന്നതേ ഗാളിയു നിന്നേ ആരതിരലി Bella the cool